ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് പാം സിറ്റി കുടുംബ സംഗമം നടത്തി. കുടുംബസംഗമം past multiple council chairman Tony Enokkaran ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച ആ സമ്പത്തിൽ നിന്ന് ഒരുവിധം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നു എന്ന ഉത്തമ ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന 30 മനുഷ്യ സ്നേഹികളായ ലയൺ മെമ്പർമാരുടെ വളരെ മനോഹരമായ ഒരു കൂട്ടായ്മ. അതിനെ എങ്ങനെയോ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പേര് പാലക്കാട് പാം സിറ്റി. ഇത്രയും മനോഹരമായ ഒരു ക്ലബിൽ എനിക്ക് വരുവാനായിട്ട് സാധിച്ചതാണ് ഞാൻ വളരെ സന്തോഷമായിട്ട് പറയുന്നത്.
ക്ലബ്ബ് പ്രസിഡന്റ് ആർ ബാബു സുരേഷ് അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ district cabinet secretary M Pradeep Menon, club secretary N Krishnakumar, regional chairman V Achuthan, club vice president K Radhakrishnan എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി രോഗികൾക്ക് എയർ ബാഗ്, ഡയപ്പർ എന്നിവ വിതരണം ചെയ്തു. മികച്ച സേവനം നടത്തുന്ന ആശാവർക്കർമാരെയും പാലിയേറ്റീവ് നഴ്സിനെയും സംഗമത്തിൽ ആദരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ P Baiju, advocate Mohandas Palat, R Sreekumar, Roshan, P A Ansari, P Santhosh Kumar തുടങ്ങിയവർ കുടുംബസംഗമത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.